നമസ്കാരം, TRUTH VISION NEWS ഇലേക്ക് സ്വാഗതം. മുളയറച്ചൽ റെന്റിംഗ് പ്ലാന്റിൽ വീണ്ടും പ്രതിഷേധം. ധാരണകളും മാനദണ്ഡങ്ങളും ലംഘിച്ച് മാലിന്യ വണ്ടികളുമായി എത്തി വീണ്ടും പ്ലാന്റ് പ്രവർത്തിപ്പിക്കുവാൻ ശ്രമിച്ചതിനെതിരെ നാട്ടുകാർ പ്രതിഷേധമുയർത്തി. പ്രതിഷേധത്തെ തുടർന്ന് മുളയറച്ചാൽ റെന്റിംഗ് പ്ലാന്റിന് മുന്നിൽ വീണ്ടും പോലീസും നാട്ടുകാരുമായി വാക്കുതർക്കം നടന്നു.
എന്റെ പേരിലും എസ് ഐയുടെ പേരിലും എസ് പിയുടെ പേരിലും കണ്ടംപ്റ്റ് പോകുന്ന പറഞ്ഞ മനസ്സിലായോ? സ്റ്റോപ്പ് മെമ്മോ കൊടുക്കേണ്ട ഞാനല്ല, പഞ്ചായത്ത് സെക്രട്ടറിയാ.
ഇരുപത്തി ആറ്.
ഇന്ന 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 വയലേഷൻ ഉണ്ട്.
സർക്കാരിന്റെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികളുടെ മറവിൽ മതിയായ സൗകര്യങ്ങളില്ലാതെയും മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയുമാണ് മുളയറച്ചാലിലെ റെന്റിംഗ് പ്ലാന്റ് ആരംഭിച്ചതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പ്ലാന്റ് പ്രവർത്തിപ്പിക്കുമ്പോഴുണ്ടാകുന്ന അസഹനീയമായ ദുർഗന്ധം കൊണ്ടാണ് പ്രദേശത്ത് പ്ലാന്റിനെതിരെ ജനകീയ സമരസമിതി രൂപം കൊണ്ടത്. റോഡിലൂടെ മാലിന്യങ്ങൾ ഒലിപ്പിച്ചും മാനദണ്ഡങ്ങൾ ലംഘിച്ചും അടച്ചുറപ്പില്ലാത്ത വാഹനങ്ങളിൽ ഇറച്ചി മാലിന്യങ്ങൾ കൊണ്ടുവരികയും ചെയ്തതിനെ തുടർന്ന് രണ്ടാഴ്ച മുമ്പും വലിയ ജനകീയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ശുചിത്വ മിഷന്റെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും ഉന്നതരെത്തി പ്ലാന്റിൽ പരിശോധനകൾ നടത്തിയതിനു ശേഷം മാത്രമേ പ്ലാന്റ് പ്രവർത്തിക്കുകയുള്ളൂ എന്ന് കളക്ടറും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് അന്ന് ജനകീയ സമരം അവസാനിപ്പിച്ചത്.
ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിപ്പാ ജോലി, അദ്ദേഹത്തിന് വേറെ ജോലിയില്ലേ? പ്ലാന്റുകാർക്ക് പ്രവർത്തി പ്ലാന്റുകാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ജോലി.
ഞങ്ങൾ ടാക്സ് ഇല്ലാത്തൊരു വണ്ടി കൊണ്ട് പോയാൽ സാറ് പറ്റി തരുമോ? സിമ്പിളായിട്ട് ചോദിക്കുക, ടാക്സ് ഇല്ലാത്തൊരു വണ്ടി കൊണ്ട് പോയാൽ സാർ ആക്ഷൻ എടുക്കും. പക്ഷെ ഈ വണ്ടിക്കെതിരെ ആക്ഷൻ എടുക്കാത്ത എന്താണ്?
ടാക്സ് ഇടാതെ വന്നതൊന്നുമല്ല ഞങ്ങളെ വിഷയം. ഇത് കളക്ടർ പ്രവർത്തിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പഞ്ചായത്തിന്റെ രേഖയിൽ ഇത് പ്രവർത്തിക്കുന്ന പ്ലാന്റ് അല്ല നിലവിൽ. ഈ പ്ലാന്റിലേക്ക് പാതിരാത്രി വേസ്റ്റുമായിട്ട് പോലീസ് എന്തിന് പ്രൊട്ടക്ഷൻ കൊടുത്ത്? ഞങ്ങൾക്കത് അറിയേണ്ടത്. പോലീസ് ഏത് വകയിലാണ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്? ഈ ആര് പറഞ്ഞിട്ടാ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്? കളക്ടർ കളക്ടർക്ക് മുകളിലാണോ പോലീസ്? പൂയപ്പള്ളിയിലെ പോലീസ്? അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഈ ഉറപ്പുകൾ മുഴുവൻ ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും മാലിന്യവാഹനം പ്ലാന്റിൽ എത്തിയതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ജനജീവിതം ദുസ്സഹമാക്കുന്ന പ്ലാന്റ് ജനവാസ മേഖലയിൽ ഒരു കാരണവശാലും പ്രവർത്തിപ്പിക്കുവാൻ അനുവദിക്കുകയില്ലെന്ന് സമരസമിതി നേതാക്കൾ പ്രഖ്യാപിച്ചു.
ഇതിനൊരു കേരളത്തിൽ ഇങ്ങനെ ഒരു സമരം ഉണ്ടായിട്ടില്ല സാറേ. ഇത് ഒരു മാസം പോലും ആയില്ല. നിങ്ങൾ ഈ കൊല്ലം ജില്ലയിലെ മുഴുവൻ പോലീസും ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ രണ്ടു ദിവസം ഇവിടെ വന്ന് കിടന്നതാണ്. നിങ്ങൾക്കൊക്കെ അറിയാം. ഇതറിയാത്തവരാരുമില്ല. ഇത്രയും ധിക്കാരം ഇതാരാ കാണിക്കുന്നത്? ഈ പ്ലാന്റ് പ്രവർത്തിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ എം എൽ എമാര് പറഞ്ഞിട്ടുണ്ട്. മന്ത്രി ബാലഗോപാല്, ചിഞ്ചുറാണി ഉൾപ്പെടെയുള്ളവർ ഇന്നലെ പറഞ്ഞു ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല. അല്ല, നിങ്ങൾ ഇത് ആരാ ഇതിന് പ്രൊട്ടക്ഷൻ കൊടുത്ത ഈ പോലീസ് വണ്ടി, ഈ വേസ്റ്റ് വണ്ടിക്ക്? ഇത്രയും ഇത്രയും കോടതി കളക്ടർ പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞു. ഇന്നലെ മിനിസ്റ്റർമാർ മുഴുവൻ പറഞ്ഞു പ്രവർത്തിക്കരുതെന്ന്. പ്രവർത്തിക്കുന്നില്ല എന്ന് ഞങ്ങളെടുക്ക പറഞ്ഞ്. അങ്ങനെയുള്ളൊരു വണ്ടിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഏത് വകയിലാണ് കൊടുത്തതെന്ന് ഞങ്ങൾക്ക് അറിയണം. അല്ല, അല്ല, ഹൈ- ഹൈക്കോടതി ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ കളക്ടർ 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 അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്.
ഉത്തരവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കമ്പനി വണ്ടിയെ കമ്പനി വണ്ടിക്ക് പ്രൊട്ടക്ഷൻ, കമ്പനിയുടെ സ്റ്റാഫുകൾക്ക് പ്രൊട്ടക്ഷൻ. ഇത് കമ്പനി വണ്ടിയല്ല. ഇത് കമ്പനി വണ്ടി അല്ലെന്ന് മാത്രമല്ല, ഇതിപ്പോ ടാക്സ് ഇല്ലാതൊരു വണ്ടി ഓടാൻ പാടുണ്ടോ? ടാക്സ് ഇല്ലാത്തൊരു വണ്ടിക്ക് നമ്മൾ യഥാർത്ഥത്തിൽ സുരക്ഷാ മാനദണ്ഡം കൊടുക്കേണ്ട ആവശ്യമില്ല.
അതിന്റെ ടാക്സി ഇൻഷുറൻസ് നമ്മളെ വിഷയമല്ല.
പക്ഷേ ഇത് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു.
നമുക്കിവിടെ ഇവിടെ വേസ്റ്റ്
അവരും അറിഞ്ഞില്ല, അവരും അറിഞ്ഞില്ല ടാക്സ്.
പോലീസ് വേസ്റ്റ് കൊണ്ടുവരുവാണെങ്കിൽ ടാക്സ് ഒക്കെ നോക്കാൻ പറ്റുമോ? അതൊക്കെ എളുപ്പമുള്ള കാര്യമല്ല. ജില്ലാ കളക്ടർ ഉറപ്പ് വന്നിരിക്കുകയാണ്, ഇത്
നമ്മൾ നോക്കണം.
കാരണം ഈ വണ്ടി ഇപ്പൊ ഇടിച്ച് ഒരാൾ മരിച്ചാൽ ആരാണ് പ്രതിയാവുന്നത്?
ഇവിടെ താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണ്, ഇതിന് പരിഹാരം ഉണ്ടായിട്ട് ചെയ്യാമെന്ന് ഞങ്ങളുടെ നേരിട്ട് പറഞ്ഞതാ. ആ കളക്ടറുടെ ചർച്ചയിൽ പങ്കെടുത്ത ഞങ്ങളൊക്കെ നേരിട്ട് പറഞ്ഞ കാര്യമാണത്.
ഗവൺമെന്റ് അതിനകത്ത് മറുപടി പറയേണ്ടി വരത്തില്ലേ?
അതിനെ ലംഘിച്ചിട്ടാണ് ഇരിക്കുന്നത്.
അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇൻസ്പെക്ഷൻ ഇവിടെ നടത്തിയിട്ടില്ല. അത് നടത്താതെ പിന്നെ ഇവരൊക്കെ എങ്ങനെ പ്രവർത്തിക്കാൻ പറ്റും?
ഒരു സ്റ്റേറ്റ് ലെവലില് സ്റ്റേറ്റ് ലെവലിലെ ഇൻസ്പെക്ഷൻ നടത്തുമെന്ന് അതിന്റെ പിന്നെ state safety officer Mohan sir ഉൾപ്പെടെ ചർച്ചയിൽ പങ്കെടുത്തതാ.
അത് ചെയ്തിട്ട് ഇത് തുറന്നാൽ മതി എന്നാ പറഞ്ഞത്.
എന്നിട്ട് അതുപോലും ധിക്കരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
പിന്നെ നാല് ദിവസം ഇത് ചെയ്തു, അന്നും നമ്മൾ ക്ഷമിച്ചു, ഈ നിർത്തും നിർത്തും എന്നുള്ളത്. പക്ഷെ ഇത് സ്ഥിരമായി ഇത് ഇപ്പൊ ഇന്ന് ഒരു വണ്ടിയല്ല, രണ്ട് വണ്ടി വന്നു.
മൂന്ന് ദിവസം തുറന്നപ്പോ വാട അടിച്ചു തുടങ്ങി.
ഇനി ഒരു വണ്ടി മാറി കിടപ്പുണ്ട് സാറേ.
മൂന്ന് ദിവസം അടുപ്പിച്ച് ഒരേ വണ്ടി വന്നപ്പോ വാട അടിച്ചു തുടങ്ങി. ഒരേ വണ്ടിയാ വരുന്നത്.
അതെ,
നിങ്ങളുടെ ആവശ്യം ആ വാ- അത് പ്രവർത്തിക്കാതിരിക്കുകയല്ലേ, നിങ്ങൾ ആ സാധനം തിരിച്ചു വിടും.
ഒരേ വണ്ടി വന്നിട്ട്
അല്ലല്ല
വേറെ
അല്ല, സാറിന്റെ കൺമുന്നിലാണ്. പറയട്ടെ,
ഇവിടെ കൊണ്ടുവരുന്നെങ്കിൽ, ഇതേപോലെ ആരെങ്കിലും കൊണ്ടുവരുന്നെങ്കിൽ, അഞ്ചാമത്തെ ദിവസമായി കൊണ്ടുവരുന്നത്, അഞ്ചു ദിവസം നമ്മൾ ക്ഷമിച്ച്, ഇത് നമ്മൾ ക്ഷമിക്കില്ല. ഇത് ക- ഇത് യഥാർത്ഥത്തിൽ കത്തിക്കേണ്ടതാണ് ഈ വണ്ടി വെച്ച്.
നിങ്ങൾ ആരും സംസാരിക്കണ്ട. ഈ വണ്ടി പോകത്തുമില്ല, അങ്ങോട്ടും പോകില്ല ഇങ്ങോട്ടും പോകില്ല.
ജനങ്ങള് അത്രയും വലിയ ധിക്കാരം അവർ കാണിച്ചിരിക്കുന്നത്. ഇത് ഇത് ഈ പാതിരാത്രി കളക്ടറോട് നമ്മൾ പറഞ്ഞ്, കളക്ടർ നിർത്തിവെക്കാൻ പറഞ്ഞു, മന്ത്രിമാർ നിർത്തിവെക്കാൻ പറഞ്ഞു, പഞ്ചായത്തിന്റെ ഔദ്യോഗിക രേഖകളിൽ പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല. എന്നിട്ട് ഈ അഞ്ചാമത്തെ ദിവസവും നമ്മൾ ക്ഷമിച്ച് ഇന്ന് ഈ കണ്ടിന്യൂസ് ആയ ദിവസങ്ങൾ ഇവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് ആരുടെ ഉത്തരവാദിത്തത്തിലാണ്, ആരാണ് ഇത് കൊണ്ടുവരുന്നത് നമുക്കറിയണം. എന്നിട്ട് ഇത് പോലീസ് ആ എന്ത് ഏത് രീതിയിലാണ് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് നമുക്കറിയണം. ആര് പറഞ്ഞിട്ടാണ് പ്രൊട്ടക്ഷൻ കൊടുത്തത് അറിയണം. ആരാണ് ഇതിന്റെ സൈലന്റ് പാർട്ട്ണർമാരെന്ന് നമുക്കറിയണം. ആരാണ് പൈസ മേടിക്കുന്നത് നമുക്കറിയണം. ഇതൊരു കാരണവശാലും വിടത്തില്ല ഇവിടുന്ന്. ഇത് ഇത്രയും ഇത്രയും കെ- സംസ്ഥാന സർക്കാരിനെയും കളക്ടറെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇതിവിടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുവരാൻ ആരാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ നമുക്കറിയണം.
അയ്യാ, നിങ്ങൾ ആരും സംസാരിക്കണ്ട. ഈ വണ്ടി വിടൂല എന്ന് പറഞ്ഞില്ലേ? നമ്മൾ അങ്ങോട്ടും വിടൂല ഇങ്ങോട്ടും വിടൂല. നമ്മുടെ ആരോഗ്യം വെറുതെ കളയണ്ട.
ഇത് അവിടെ വന്ന് ജനങ്ങളെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
ഇത് നിയമവിരുദ്ധമായി കൊണ്ടുവന്ന, കാരണം ഇതിനകത്ത് ഹോളോഗ്രാമില്ല.
കണ്ട സാറ് കണ്ടെങ്കിൽ പിന്നെ.